Kairali News big breaking. DCC general secretary Jose ഫ്രാങ്ക്ലിന്റെ നേതൃത്വത്തിൽ നടത്തിയ കൂടുതൽ സാമ്പത്തിക തട്ടിപ്പുകൾ പുറത്ത്. ജോസ് ഫ്രാങ്ക്ലിൻ ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പെരുമ്പഴുതൂർ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ 78 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തി. രേഖകൾ kairali news പുറത്തുവിടുകയാണ്. കമലേഷ് തെക്കേക്കാട് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമലേഷ്, കൊടും കുറ്റവാളി എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം അനുദിനം പുറത്തേക്ക് വരുന്നത് അത്രയേറെ പരാതികളാണ് ജോസ് ഫ്രാങ്ക്ലിനെ കുറിച്ച്. എന്നാൽ ആ ജോസ് ഫ്രാങ്ക്ലിനെ ഇപ്പോഴും സംരക്ഷിച്ചു പോവുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്.
ആര്യ, തീർച്ചയായും ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ തട്ടിപ്പിന്റെ കഥകളാണ് പുറത്തേക്ക് വരുന്നത്. ജോസ് ഫ്രാങ്ക്ലിൻ നാളിതുവരെയായി നടത്തിയ തട്ടിപ്പുകളുടെ ഒരു അറ്റം, ഒരു അല്പം മാത്രമാണ് kairali news കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു വിവരമാണ് ഇന്നിപ്പോൾ kairali news പുറത്തുവിടുന്നത്. ഇവിടെ ഈ പെരുമ്പഴുതൂർ സഹകരണ സംഘത്തിൽ നിന്നും 78 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തി എന്നുള്ളതാണ്. നിലവിലിവിടെ നേരത്തെ പ്രസിഡന്റായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ ഭരണസമിതി അംഗമായി പ്രവർത്തിക്കുകയാണ് ജോസ് ഫ്രാങ്ക്ലിൻ. ഇയാൾ ഉൾപ്പെടുന്ന ഈ ഭരണസമിതിയാണ് 78 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തുന്നത്. 2014-ലാണ് ഇത് സംബന്ധിച്ച് ആദ്യമായി ഒരു പരാതി വരുന്നത്. അതിൻ്റെ ഭാഗമായി സഹകരണ വകുപ്പിൻ്റെ അന്വേഷണം ആരംഭിച്ചു. 2015-ലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇവരെ ഹിയറിങ്ങിന് വിളിപ്പിച്ചുകൊണ്ട്, അതായത് നടപടിയെടുക്കാതിരിക്കാൻ എന്തെങ്കിലും വാദങ്ങളുണ്ടെങ്കിൽ അത് നൽകുന്നതിന് വേണ്ടി സഹകരണ വകുപ്പ് ഇവരെ ഹിയറിങ്ങിന് വിളിക്കുന്നത്. പക്ഷേ അതിലൊന്നും കൃത്യമായൊരു നടപടി അല്ലെങ്കിൽ ഒരു മറുപടി നൽകാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഭാഗമായി ഈ സംഘത്തിൻ്റെ സെക്രട്ടറി, അതുപോലെ തന്നെ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ ഇവരിൽ നിന്ന് ഈ സംഘത്തിന് നഷ്ടമായ 78 ലക്ഷം രൂപ തിരിച്ചു പിടിക്കണമെന്ന ഉത്തരവാണ് ജോയിന്റ് രജിസ്ട്രാർ നൽകിയിട്ടുള്ളത്. ആ ഉത്തരവിൻ്റെ പകർപ്പാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ നിലയിലുള്ള ഒരു അഴിമതി കഥകൾ അല്ലെങ്കിൽ തട്ടിപ്പിൻ്റെ കഥകളാണ് ഓരോ ദിവസവും ഈ DCC general secretary കൂടിയായിട്ടുള്ള ജോസ് ഫ്രാങ്ക്ലിനെതിരെ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന് ശേഷവും, അതായത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായി നടത്തിയതിന് ശേഷവും എല്ലാവിധ സംരക്ഷണവും കോൺഗ്രസ് പാർട്ടി ജോസ് ഫ്രാങ്ക്ലിന് നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷവും നിരവധി സംഘങ്ങളുടെ ഭാരവാഹിത്വത്തിൽ ജോസ് ഫ്രാങ്ക്ലിൻ തുടരുകയാണ് എന്നുള്ളതാണ്. ഒരു താലൂക്ക് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായി ഇപ്പോഴും ജോസ് ഫ്രാങ്ക്ലിൻ പ്രവർത്തിക്കുന്നു. മറ്റ് ചില സംഘങ്ങളുടെ ഭരണസമിതിയിൽ തുടരുന്നു. ഈ നിലയിൽ ഈ സ്ഥാനമാനങ്ങളെല്ലാം തന്നെ ഇയാളുടെ ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾക്കും മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇതിൻ്റെ ഭാഗമായി ഒക്കെ തന്നെയാണ് പലതരത്തിൽ വായ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ വായ്പ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയൊക്കെ നിരവധി ആളുകളെ വലിയ നിലയിൽ ബുദ്ധിമുട്ടിക്കുന്ന നിലയിലേക്ക് ജോസ് ഫ്രാങ്ക്ലിനും സംഘവും പോയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ വാർത്തകളൊക്കെ പുറത്തു വരുന്നത് നെയ്യാറ്റിൻകരയിൽ ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെയാണ്.
ഈ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ കൃത്യമായി ജോസ് ഫ്രാങ്ക്ലിന്റെ പേര് എഴുതി വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ആത്മഹത്യ നടത്തിയിട്ടുള്ളത്. ഈ വായ്പയുടെ പേരിൽ സാമ്പത്തികമായി വലിയ പ്രയാസങ്ങൾ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ വായ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വലിയ തരത്തിൽ സമീപിച്ചു. പക്ഷേ അപ്പോഴൊക്കെയും ലൈംഗിക താല്പര്യത്തോടെയുള്ള ഒരു ഇടപെടൽ കൂടിയായിരുന്നു ഇയാളുടെ ഭാഗത്തു നിന്നും. അത് സഹിക്കാൻ കഴിയാതെയാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത് എന്ന നിലയിൽ ഉൾപ്പെടെ ഇവരുടെ മക്കളും മൊഴി നൽകുന്ന സാഹചര്യമുണ്ടായി. ഈ നിലയിൽ സാമ്പത്തിക തട്ടിപ്പുകൾ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന നിലയിലേക്ക്, ലൈംഗികമായി ആളുകളെ ഉപയോഗപ്പെടുത്തുന്ന നിലയിലേക്ക് ഉൾപ്പെടെ ജോസ് ഫ്രാങ്ക്ലിന്റെ ഇടപെടലുകൾ പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ നാളിതുവരെയായി ഒരു നടപടിയും കോൺഗ്രസ് പാർട്ടി ഇയാൾക്കെതിരെ സ്വീകരിച്ചിട്ടില്ല. നേരത്തെ തന്നെ നേരത്തെ ഒരു മരണമുണ്ടായ ഘട്ടത്തിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ കോൺഗ്രസ് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. MA വാഹിദിന്റെ നേതൃത്വത്തിലായിരുന്നു ആ അന്വേഷണ കമ്മീഷൻ. ആ കമ്മീഷന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇതിൽ ജോസ് ഫ്രാങ്ക്ലിൻ കുറ്റക്കാരനാണ്, ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന നിർദ്ദേശമാണ്, ശുപാർശയാണ് നേതൃത്വത്തിന് നൽകിയത്. പക്ഷേ അതും നടപ്പാക്കപ്പെട്ടിട്ടില്ല, ആ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടില്ല. ജോസ് ഫ്രാങ്ക്ലിൻ ഇപ്പോഴും നിർബാധം ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും ഈ വിഷയത്തിൽ ഈ പെരുമ്പഴുതൂർ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേട്, വലിയ തട്ടിപ്പ്, 78 ലക്ഷം രൂപയുടെ തട്ടിപ്പ് ജോസ് ഫ്രാങ്ക്ലിനും കൂട്ടരും ചേർന്ന് നടത്തി എന്നതിൻ്റെ രേഖകളാണ് kairali news ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവിടുന്നത്. ഇത് സംബന്ധിച്ച് ജോയിന്റ് രജിസ്ട്രാർ നൽകിയ ഉത്തരവ്, അതായത് ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയും ഈ സംഘത്തിന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങൾ എന്നിവരിൽ നിന്ന് ഈ 78 ലക്ഷം രൂപ തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട അടക്കമുള്ള ഉത്തരവിന്റെ പകർപ്പാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഏതായാലും വലിയ നിലയിൽ ജോസ് ഫ്രാങ്ക്ലിനും കോൺഗ്രസും ജോസ് ഫ്രാങ്ക്ലിന്റെ കൂട്ടുകാരും ചേർന്ന് നടത്തുന്ന ഈ തട്ടിപ്പുകളുടെ കൂടുതൽ വിവരങ്ങളാണ് ഓരോ ദിവസവുമായി പുറത്തേക്ക് വരുന്നത്. ആര്യ.
തീർച്ചയായും കമലേഷ്, UDFന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്, തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അത്തരത്തിലൊരു നേതാവിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ പല രൂപത്തിലും ഭാവത്തിലുമുള്ള തട്ടിപ്പുകൾ പുറത്തേക്ക് എത്തുന്നത്. നേരത്തെ കമലേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിലെ യുവതിയുടെ ആത്മഹത്യയായിരുന്നു ഈ പരാതികൾ പുറത്തേക്കെത്താനുള്ള ഒരു ആദ്യപടി എന്ന് പറയുന്നത്. 2020 മറ്റൊരു യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലും ഈ ജോസ് ഫ്രാങ്ക്ലിന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അവയവ മാഫിയയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല ഈ വട്ടിപ്പലിശ, ഗുണ്ടായിസം, അത്തരത്തിൽ പല ഇടപാടുകളും ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിൽ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത് 78 ലക്ഷം രൂപയുടെ ക്രമക്കേട് സഹകരണ സംഘത്തിൽ നടത്തിയെന്നുള്ളതാണ്. ഇത്തരത്തിലൊക്കെ നടപടികൾ നേരിട്ടിട്ടും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടും കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടും പക്ഷേ ജോസ് ഫ്രാങ്ക്ലിനെ സംരക്ഷിക്കുന്ന നിലപാട് നേതൃത്വം സ്വീകരിച്ചു പോവുകയാണ്. യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു, അന്വേഷണ സംഘം കുറ്റക്കാരനെന്ന് കണ്ടെത്തി നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടിട്ടും അത്തരത്തിലൊരു വലിയ നടപടികളിലേക്ക് നേതൃത്വം കടക്കുന്നില്ല.
ആര്യ, തീർച്ചയായും നിലവിലിപ്പോൾ ഈ 78 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തി തട്ടിപ്പ് നടത്തി എന്ന് പറയുന്നത് ഒരൊറ്റ സഹകരണ സംഘത്തിലാണ്. അതായത് പെരുമ്പഴുതൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം എന്ന സ്ഥാപനത്തിലാണ് 78 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അത്തരത്തിൽ നിരവധി സ്ഥാപനങ്ങളിൽ ഈ തട്ടിപ്പുണ്ട്. നേരത്തെ പുറത്തു വന്ന തട്ടിപ്പുകൾ മറ്റ് സഹകരണ സംഘങ്ങളിൽ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളാണ് എന്നതാണ് പ്രധാനപ്പെട്ടത്. അതായത് എല്ലാ തട്ടിപ്പുകളും ചേർത്ത് വെക്കുമ്പോൾ കോടികളുടെ തട്ടിപ്പാണ് ജോസ് ഫ്രാങ്ക്ലിനും കൂട്ടരും ചേർന്ന് ഇതുവരെയായി നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആര്യ സൂചിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അതായത് നേരത്തെ ഒരു സ്ത്രീയെ ഈ നിലയിൽ വായ്പ നൽകുകയും അത് തിരിച്ചടവ് മുടങ്ങുന്ന ഘട്ടത്തിൽ അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ അവർ എൻ്റെ വൃക്ക വിറ്റിട്ടാണെങ്കിലും തൻ്റെ പൈസ തിരിച്ചു തരും എന്ന ഒരു വാക്ക് ജോസ് ഫ്രാങ്ക്ലിനോട് പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അത് വളരെ സീരിയസ് ആയി എടുത്ത് അവരുടെ വൃക്ക വിൽക്കാൻ ആവശ്യമായ ഇടപാടുകളെല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ വൃക്ക വിറ്റ് ആ പൈസ, തനിക്ക് കിട്ടാനുള്ള പൈസ എടുത്ത് ബാക്കി പൈസ കുടുംബത്തിന് തുച്ഛമായ പൈസ മാത്രം തിരിച്ചു കൊടുക്കുന്ന ഒരു നില കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ നിലയിൽ എറണാകുളത്തുള്ള ഒരു വലിയ വമ്പൻ ഒരു വലിയ പണക്കാരനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ വൃക്ക നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഇവർ നിത്യരോഗിയാവുകയും അവർ മരണപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം വലിയ പ്രതിഷേധവുമായി വലിയ വിഷയവുമായി ബന്ധുക്കൾ വന്നപ്പോൾ അവരെയും പൈസ കൊടുത്ത് ഒതുക്കുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ് എന്നുള്ളതാണ്. ഏതായാലും ഏറ്റവും ഒടുവിൽ ഈ നെയ്യാറ്റിൻകരയിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് ജോസ് ഫ്രാങ്ക്ലിന്റെ കള്ളക്കളികളെല്ലാം തട്ടിപ്പുകളെല്ലാം പുറത്തേക്ക് വരുന്നത്. അവരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഇയാൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടക്കുകയാണ്, പുരോഗമിക്കുകയാണ്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം, അതുപോലെ തന്നെ ലൈംഗിക അതിക്രമ കേസ് ഉൾപ്പെടെ, അതിക്രമ കുറ്റം ഉൾപ്പെടെ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും ജോസ് ഫ്രാങ്ക്ലിൻ നിലവിൽ ഒളിവിലാണുള്ളത്. ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിന് പുറമെയാണ് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ തട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. നിലവിലിപ്പോൾ ഏറ്റവും ഒടുവിലായി kairali news പുറത്തുവിടുന്നത് ഈ പെരുമ്പഴുതൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ, അതായത് 78 ലക്ഷത്തിലേറെ രൂപയുടെ തട്ടിപ്പ് ജോസ് ഫ്രാങ്ക്ലിനും കൂട്ടരും ചേർന്ന് നടത്തി. അത് തിരിച്ചു പിടിക്കാനുള്ള ഇടപെടൽ സഹകരണ വകുപ്പ് നടത്തി, അവിടെ അന്വേഷണം നടത്തി. അതിന് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് ഈ തട്ടിപ്പ് നടന്നു എന്നുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ഈ സംഘത്തിൻ്റെ സെക്രട്ടറി, അതുപോലെ തന്നെ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ എന്നിവരിൽ നിന്ന് ഈ തുക തിരിച്ചു പിടിക്കണം എന്ന ആവശ്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരവ് ജോയിന്റ് രജിസ്ട്രാർ നൽകിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇത് 2015 വന്നിട്ടുള്ള കേസാണ്. അതിൻ്റെ രേഖകളാണ് ഇപ്പോൾ kairali news പുറത്തുവിടുന്നത്. ആര്യ.
ശരി, DCC general secretary Jose ഫ്രാങ്ക്ലിന്റെ നേതൃത്വത്തിൽ നടത്തിയ കൂടുതൽ തട്ടിപ്പിന്റെ രേഖകളടക്കം kairali news പുറത്തുവിടുകയാണ്. ജോസ് ഫ്രാങ്ക്ലിൻ ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പെരുമ്പഴുതൂർ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ 78 ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് നടത്തിയത്. രേഖകൾ സഹിതമാണ് kairali news ഇപ്പോൾ ഈ വാർത്ത പുറത്തേക്കെത്തിച്ചത്. കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകിയത്.